Hello, welcome back. സുഖമാണ് എല്ലാവർക്കും. ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബിഗ് ബോസിലെ ചില കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതിൽ മെയിനായിട്ടും എനിക്ക് പറയാനുള്ളത് നമ്മുടെ ജന്മണി ദാസിനെ പറ്റിയിട്ടാണ്. കുറച്ച് ദിവസമായി അവരിങ്ങനെ വല്ലാതെ കടന്ന് വയലൻ്റ് ആകുകയും സൈലൻ്റ് ആകുകയും കുറേ ആളുകൾ ഇല്ലാ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്നത് പോലെ വേറെ ആർക്കും കൊടുക്കാത്ത ഒരു അംഗീകാരം, ഒരു പ്രിവിലേജ് അവർക്ക് കൊടുക്കുകയും അവരൊന്ന് ഷൗട്ട് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ അവരൊന്ന് ദേഷ്യപ്പെട്ട് കഴിയുമ്പം അവരൊന്ന് ഇളകി കഴിയുമ്പോഴത്തേക്ക് മോനെ, കുഞ്ഞ്, ജാൻമണി ജാൻമണി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പോയി തടവി തിരുമ്മി. ഇവരാരാന്നാണ് ഇവരുടെ വിചാരം? ഇവർ സ്വയം ഇവരെന്തൊക്കെയോ ആണെന്ന് വിചാരിച്ചു വെച്ചേക്കുന്നു. ഇതുപോലെ തന്നെ ആ ബിഗ് ബോസിലെ ആളുകൾ ഇവരെ ഭയക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുകയാണ് എല്ലാവരും ബിഗ് ബോസിലെ ആളുകൾ. ഈ അൻസിബ എന്ന് പറയുന്ന ആ ലേഡി ആണെങ്കിൽ തന്നെ അവരെ എനിക്ക് ഇഷ്ടമാണ്, ഒരു സൈഡിൽ ഇഷ്ടമാണ്. കാര്യം മറ്റുള്ളവരെ പോലെ ശബ്ദമുയർത്തുന്ന അവർക്ക് ഇഷ്ടമില്ല. അവർ ഷൗട്ട് ചെയ്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഏതൊരു കാര്യമാണെങ്കിലും അവർ വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് അലറി കൂവി കാറി അങ്ങനെയൊന്നും ബഹളം വെക്കാത്ത ഒരു സ്ത്രീയാണ്. That's good. പക്ഷെ അവർ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ബാക്കിയുള്ളവരെയൊക്കെ വിമർശിക്കുമ്പോൾ ഈ ജാൻമണി എന്തെങ്കിലും ചെയ്താൽ വല്ലാതെ ഷുഗർ കോട്ട് ചെയ്ത് എത്ര ഒരു സ്വീറ്റായിട്ട് സോഫ്റ്റായിട്ടാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു അംഗീകാരം എല്ലാവർക്കും കൊടുക്കണ്ടേ? ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവരും ജാൻമണി എന്ത് ചെയ്താലും അതിന് യാതൊരു പ്രശ്നമില്ല. എല്ലാവർക്കും ഒരു പേടിയാണ്. നമ്മുടെ റോക്കി ഉണ്ടായിരുന്നപ്പം കാടടച്ച് വെടിവെക്കുക എന്ന് പറഞ്ഞതുപോലെ എന്തുണ്ടെങ്കിലും അയാൾ വിളിച്ചു പറയുമായിരുന്നു. അയാൾ ചെയ്തത് കാണിച്ചത് വലിയൊരു അബദ്ധമാണ്. എന്നാൽ തന്നെ പറയേണ്ട കാര്യങ്ങൾ അയാൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പിന്നെയും നമ്മുടെ ജാൻമണിക്കെതിരായി പ്രതികരിക്കുന്ന ഒരേ ഒരാൾ നോറയാണ്. ധൈര്യസമേതം ആ കുട്ടി അവർ പറയുന്നുണ്ട്, ജാൻമണിക്കെതിരായിട്ട് പ്രതികരിക്കുന്നുണ്ട്. അതിനുള്ള ശാപവാക്കുകൾ മുഴുവൻ അവർക്ക് കിട്ടുന്നുമുണ്ട്. ഇവരാരാണ് ശപിക്കാനായിട്ട് ഈ ജാൻമണി ദാസ്? അവര് സ്വയം പറയുന്നുണ്ട് തേർഡ് ക്ലാസ് ഡ്രാമ, മൂന്ന് തരം ഡ്രാമയെ പറ്റിയിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. അത് തേർഡ് ക്ലാസ് ഡ്രാമ പൊളിയൂല്ലേ, ഓഡിയൻസിനെ പട്ടിക്കാനായിട്ട് കളിക്കുന്ന ഡ്രാമ, തേർഡ് ക്ലാസ് ഡ്രാമ, അതാണ് ബാക്കിയുള്ളവർ ഇവിടെ കളിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ SP ആണ് കേട്ടോ, സ്വയം പൊങ്ങി എന്ന് പറഞ്ഞ അങ്ങേയറ്റത്തെ സ്വയം പൊങ്ങിയാണ് ഈ ജാൻമണി ദാസ്. നാണ് ബിസിനസ് ക്ലാസ്സിൽ ഫ്ലൈ ചെയ്യണ ആളാണ് 2006 മുതൽ. I have that guts, I have that category, I have that family background. എനിക്ക് അങ്ങനെ ഒരു ഫാമിലി ഉണ്ടോ? ഞാൻ ഒരു ചെറിയ ഫാമിലിയിലെ ആളല്ല. Second thing, I am Janmoni Das. ഞാൻ ഒരു തട്ടിമുട്ടി റോഡിൽ ഇരിക്കണ ആളല്ല. അപ്പൊ എന്നോട് സംസാരിക്കുന്നവരൊക്കെ അങ്ങനെ സംസാരിക്കണമെന്ന്, ഒരു ബഹുമാന പുരസരം എന്നോട് സംസാരിക്കണം. നാണ് ഒരു ചെറിയ ആളൊന്നും അല്ല. പിന്നെ നാണ് എന്തിനാണ് ബിഗ് ബോസിൽ വന്നത്? അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കാം. നാണ് ആ വലിയ പ്രിവിലേജിൽ ആ വീട്ടിലങ്ങ് ഇരുന്നാൽ പോരായിരുന്നോ? ആരും ഈ പറയുന്ന കണ്ടസ്റ്റൻസ് ആരും നിർബന്ധിച്ചിട്ടല്ല വന്നത്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് പല ആവർത്തി ചോദിച്ച് ഇന്റർവ്യൂ ചെയ്ത പല ആവർത്തി ഓഡീഷൻ ടെസ്റ്റുകൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് അല്ലേ? പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് കിടന്നിട്ട് സ്വയം പൊങ്ങേണ്ടതുകൊണ്ടാണ് അങ്ങനത്തെ ആളല്ല, നാണ് ശപിച്ചു കളയും, തീർത്ത് കളയും, കൈവെട്ടിക്കളയും, കാലിനടിയിലിട്ട് ചവിട്ടി അരച്ച് കളയും എന്നൊന്നും പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഒരു പ്രത്യേക പരിഗണന വേണം, പ്രത്യേക പ്രിവിലേജ് വേണം, അവർക്ക് മാത്രം എന്തു ആവാം, അവർ അതുപോലെ പവർ ടീം പറയുന്ന അനുസരിക്കില്ല, പറയുന്ന ഒരു കാര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിനാണ് എല്ലാം, അവർക്ക് ഇഷ്ടമുള്ളതേ ചെയ്യൂ. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്ന അവർക്ക് ഇഷ്ടമുള്ളതേ ചെയ്യൂ. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം. ഒരു തരത്തിൽ യാതൊരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഈ ജാൻമണി ദാസ് എന്ന് ഞാൻ പറയും. ആരെയെങ്കിലും ഒന്ന് ബഹുമാനിക്കട്ടെ. അവരെ ഷുഗർ കോട്ട് ചെയ്ത് സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് പാമ്പർ ചെയ്ത് കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ആൾക്കാരെ ചിലപ്പോൾ അവർ സ്നേഹിക്കും. അവരും തിരിഞ്ഞു നിന്ന് ഇവരുടെ തെറ്റൊന്ന് ചൂണ്ടിക്കാണിച്ചാൽ അവർ തിരിയും, ശപിക്കും, അവരെ ഇല്ലാതാക്കി കളയുന്നാ പറയുന്നത്. അത് നമ്മുടെ ജാൻമണി ദാസ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനെ പറ്റിയിട്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം ജാസ്മിൻ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ ജാസ്മിൻ്റെ ഫാദർ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ദിവസം ജാസ്മിനെതിരായിട്ട് വീഡിയോ ചെയ്ത ഒരു ചാനലിൽ അയാളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നന്നായിട്ട് ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചീത്ത എന്ന് പറഞ്ഞാൽ നല്ല ചീത്ത തന്നെ അയാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് കൂട്ടിയിട്ടും അച്ഛന് കൂട്ടിയിട്ടും പല രീതിയിൽ ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ ജാസ്മിൻ്റെ ഫാദറിനോടാണ്, നിങ്ങൾ എന്തിനാണ് ഇപ്പം ഇത്ര രോഷം കൊള്ളുന്നത്? ശരിയാണ്, സ്വന്തം മകളെ പറ്റി പറയുമ്പം ആർക്കും വേദനിക്കും. പക്ഷെ അതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. അല്ലാതെ നിങ്ങളും ഈ പറഞ്ഞ രീതിയിൽ ഇപ്പം നിങ്ങളുടെ നോമ്പ് മാസമല്ലേ കഴിഞ്ഞു പോയത്, നിങ്ങൾ ചീത്ത വിളിക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ പെരുന്നാൾ അടുത്ത് വരുന്ന സമയമാണ്, നിങ്ങളുടെ നോമ്പ് കാലമാണ്, നിങ്ങളുടെ പെരുന്നാൾ അടുത്ത് വരുന്ന സമയമാണ്. ആ ഒരു സമയത്താണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ ചീത്ത വിളിക്കുന്നതെന്ന് ഓർക്കണം. മകൾ ചെയ്തത് അത്ര നല്ല കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മകൾ തന്നെ പണ്ട് പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താ പെർഫ്യൂം ഉപയോഗിക്കില്ല, അത് ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടതാണ്, that means ഹറാമാണ്, അങ്ങനെ എന്തോ അല്ലേ പറയുക, അത് ഉപയോഗിക്കില്ല, അതുപോലെ നെയിൽ പോളിഷ് ഉപയോഗിക്കില്ല, അതുപോലെ കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുളിക്കുന്ന കാര്യം തന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുന്നത് കുളിക്കാതെ ഒരു ആഴ്ചയൊക്കെ ഇരിക്കുമെന്നാണ് പറയുന്നത്. ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് പബ്ലിക്കായിട്ട് ഇങ്ങനത്തെ ഒരു മെസ്സേജ് വിടുമ്പോൾ അതിന് പലതരത്തിലുള്ള റിയാക്ഷൻസും ഉണ്ടാകും. കൊടുക്കേണ്ട കാര്യങ്ങളാണോ അത്? ഹൈജീൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ മകൾ അവിടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഒരു ഹൈജീൻ എന്ന് പറയുന്ന ഒരു സംഭവം പല ആവർത്തി കാണിച്ചു. ചായയിൽ തുമ്മുന്നതും അതുപോലെ ടേസ്റ്റ് നോക്കുന്നത്, സ്പൂണിൽ ചായ കോരി മധുരം നോക്കിയിട്ട് ആ ചായ അതേപോലെ എല്ലാവരും കഴിക്കുന്ന ആ ചായയിലേക്ക് മധുരം നോക്കിയിട്ട് ബാക്കി അതിൽ ഒഴിക്കുന്നതും, മൂക്കൊഴുകുമ്പോൾ അത് അടുത്തിരിക്കുന്ന സോഫായിലോ അല്ലെങ്കിൽ അടുത്ത സോഫായിലോ കട്ടിലിൻ്റെ ബെഡ്ഷീറ്റിലോ ഒക്കെ തൂത്ത് വയ്ക്കുന്നതും, അതുപോലെ തന്നെ ഗബ്രി അടുത്തുണ്ടെങ്കിൽ അയാളുടെ ടീഷർട്ട് പിടിച്ച് മൂക്ക് തൂത്ത് വെക്കുന്നതും, ലിപ്സ്റ്റിക്ക് സ്വന്തം മൂക്കും ചുണ്ടും ഒക്കെ തുടച്ച് ടിഷ്യൂ പേപ്പർ അതിലെ ഇതിലെ വലിച്ചിടുന്നതും, ഇതൊക്കെ ബേസിക്കായിട്ട് വീട്ടിൽ പഠിപ്പിച്ചു വിടേണ്ട കാര്യങ്ങളാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കെങ്കിലും ഒന്ന് പറഞ്ഞു വിടാം, നീ വീട്ടിൽ ചെയ്യുന്നത് പോട്ടെ, ആരും കാണുന്നില്ല, അങ്ങനെ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴെങ്കിലും നിന്റെ ഈ സ്വഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റണം എന്ന് നിങ്ങൾക്കെങ്കിലും പറയാം.
ഇനി നിങ്ങൾ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിത് കേൾക്കാൻ അർഹയാണ്. അത്രേ എനിക്ക് പറയുള്ളൂ. എനിക്ക് തോന്നുന്നില്ല പേരൻസ് പറഞ്ഞാലും ഇത്രയ്ക്ക് കെയർലെസ് ആകുമോ അറിയില്ല. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾ പൊതുജനത്തെ ചീത്ത വിളിക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ സെക്കൻഡ് തിങ് എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവൃത്തികൾ, നിങ്ങളുടെ ഈ പുണ്യദിനങ്ങളിൽ, ഈ നോമ്പ് മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണോ ചെയ്യുന്നത്? അന്യപുരുഷനെ ശരീരഭാഗങ്ങൾ പോലും കാണിക്കരുത് എന്ന രീതിയിലാണ് മറിച്ചിട്ട് നടക്കുക നിങ്ങളുടെ ആളുകൾ. ആ സമയത്താണ് അന്യൊരു പുരുഷനുമായിട്ട് കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, വിരൽ കടിക്കുക, എന്തൊക്കെ ചെയ്യാവോ നമുക്ക് കാണാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒക്കെ അവിടെ ചെയ്തു കൂട്ടുന്നത്. ഇതെല്ലാം പൊതുജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വേറെയും ഒരുപാട് ആളുകളുണ്ട് ബിഗ് ബോസിൽ, അല്ലേ? ഇവർക്ക് മാത്രമായിട്ട് ഇതൊക്കെ ചെയ്യാം, ഇവർ മാത്രം ചെയ്യുന്നത് നല്ലതാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഈ ഒരു ജാസ്മിനും ഗബ്രി കൊണ്ട് തന്നെ big boss കാണാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്, കണ്ടിരിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അതിനെതിരെ വിമർശനങ്ങൾ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ മാനം മര്യാദയ്ക്ക് മര്യാദയുടെ ഭാഷയിൽ നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾ സെയിം നിങ്ങളുടെ മകളുടെ അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ മറുപടി കൊടുക്കുന്നത്. എത്ര വലിയ ചീത്ത വിളിച്ചിട്ടാണ് നിങ്ങൾ റിപ്ലൈ ചെയ്യുന്നത്. ഇത് കണ്ടിരിക്കുന്ന ജനങ്ങൾ പ്രതികരിക്കും, ഇങ്ങനെയുള്ള റെസ്പോൺസ് ഉണ്ടാവും. ഇതിനു മുമ്പത്തെ സീസണുകളിലും ഒക്കെ ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്ക് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇത്രയും ഒരു ചീപ്പ് കേസിന്, ഇമാതിരി ഒരു കേസിന് ഇത്രയധികം അറ്റാക്ക് ചെയ്യപ്പെട്ട ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് അവരുടെ പ്രവൃത്തി ദോഷം തന്നെയാണ്. അവർ 23 വയസ്സായ ഒരു ലേഡിയല്ലേ, അവർക്ക് തിരിച്ചറിവൊക്കെ ഇല്ലേ? തിരിച്ചറിവുണ്ടെങ്കിൽ അവർ ഓരോ കാര്യങ്ങളും അവർ തിരിച്ചറിഞ്ഞ് ചെയ്യണം. ചെയ്യാത്തതിൻ്റെ ഫലമാണ് അവരനുഭവിക്കുന്നത്. ഇനിയും തിരുത്തിയാൽ അവർക്ക് നന്നായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും കിടന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ചീത്ത വിളിക്കും, നിങ്ങളുടെ ഫാമിലിയെ ഇങ്ങനെയാണെന്ന് മുദ്ര കുത്തപ്പെടും. അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് നമ്മുടെ ജാസ്മിൻ്റെ കാര്യം. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ശരണ്യയുടെ ഡ്രസ്സിനെ പറ്റിയിട്ട് ജിൻഡോ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഒരു ഓളം ഉണ്ടായിരുന്നു. ശരിയാണ്, വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ എന്ത് ഡ്രസ്സ് ധരിക്കണം അല്ലെങ്കിൽ മറ്റുള്ളവർ സ്വയം എന്ത് ധരിക്കണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും ജനങ്ങൾക്കുണ്ട്. അതിലവർ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഹസ്ബൻഡിനും വീട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നം ജിൻഡോ എന്ന ഒരാൾക്ക് എന്താണ്? ഹസ്ബൻഡിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മാത്രം ഇടുന്ന ഡ്രസ്സല്ല നിങ്ങളിത്. നിങ്ങൾ ആ big boss എന്ന് പറയുന്ന ഒരു ഹൗസിൽ ആ ഏറ്റവും അധികം ബാധിക്കുന്നത് ആ ഹൗസിലുള്ള ആളുകളെ തന്നെയാണ്. അവരാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നോർമലി അതിന് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ ഈ ശരണ്യ ചില സാഹചര്യങ്ങളിലൊക്കെ ധരിക്കുന്ന ഡ്രസ്സ് കണ്ടാൽ ഈ ബോഡിയിൽ പെയിന്റ് അടിച്ച് വെക്കില്ലേ, പെയിന്റ് അടിച്ച് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുണ്ടാവുക. സത്യം പറഞ്ഞാൽ നാണം കെട്ടിപ്പോയിട്ടുണ്ട് അവരുടെ ചില കോസ്റ്റ്യൂം. ഇപ്പോൾ എന്നുള്ള കോസ്റ്റ്യൂം വലിയ പ്രശ്നമില്ല കേട്ടോ. അത് പ്രശ്നമുള്ളത് ഉള്ളത് തന്നെയാണ്. ആളുകൾക്ക് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ചില സമയത്തെ കോസ്റ്റ്യൂം കണ്ടു കഴിയുമ്പോൾ അത്രയേ ചെയ്യുന്നുള്ളൂ. അതിന് ഹസ്ബൻഡിന് കുഴപ്പമില്ല, ഹസ്ബൻഡിൻ്റെ മുമ്പിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന ഡ്രസ്സല്ല എന്ന് മനസ്സിലാക്കൂ. പൊതുവായിട്ട് പബ്ലിക്കായിട്ട് ഇട്ടുകൊണ്ട് നടക്കുമ്പം ഒരാണുങ്ങൾ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതുപോലെ നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾ പെയിന്റ് അടിച്ച് വെച്ചേക്കുന്ന പോലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നു, നേരെ തിരിച്ച് ഒരാണാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ നിങ്ങൾ പ്രതികരിക്കില്ലേ? നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ? നിങ്ങൾ പറയില്ലേ? പറയും, ഈ സൊസൈറ്റി പറയും, ഉറപ്പാണ്. ആണുങ്ങളെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്ത് സംസാരിക്കുന്നതല്ല, പക്ഷേ സ്ത്രീകൾക്ക് എന്തും ആകാം എന്നുള്ള ഒരു ചിന്താഗതി ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. എന്തും എവിടെയും ചെയ്യാം, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ഇഷ്ടം, എൻ്റെ അഭിപ്രായം എന്നുള്ള ഒരു ചിന്താഗതി വളർന്നു വരുന്നുണ്ട്. നല്ലത് തന്നെയാണ്, പക്ഷെ അധികമായാൽ അമൃതം വിഷം എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റൂ. പിന്നെ അവർ പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ എന്താ പറയുക, ഈ ഗ്രാമങ്ങളിലൊക്കെയുള്ള കുട്ടികൾക്കൊരു ഇൻസ്പിറേഷൻ ആകാൻ വേണ്ടിയിട്ട്, ഇൻസ്പയർഡ് ആകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അവർക്കൊക്കെ ഒരു ബോധം വരണം. അവർ സ്ലീവ്ലെസ് ഇടാൻ മടി, അല്ലെങ്കിൽ എന്താ ഷോർട്സ് ഇടാൻ മടി, അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ട്. അവർക്കൊരു ബോധം വരാനായിട്ട്, അവർക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്. തുണി ഉടുത്തില്ലെങ്കിലാണ് ധൈര്യം കിട്ടുക എന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? തുണി ഉടുക്കാതെ വരുമ്പോഴാണ് കോൺഫിഡൻസ് ഉണ്ടാകുക എന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്ത് നടക്കുന്ന പെൺകുട്ടികളെങ്കിലും അത് ധരിച്ചോട്ടെ, അവരുടെ മേലെ കൊണ്ട് വെക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ധരിക്കുന്നു, അത് നിങ്ങൾ ആണ്, നിങ്ങൾക്ക് കംഫർട്ട് അതാണ്, അങ്ങനെ ന്യായീകരിക്കൂ. അല്ലാതെ ഇത് മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബോധവൽക്കരണ ക്ലാസ്സാണ് എന്ന് മാത്രം പറയരുത്. അതെല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. തുണി ഉടുത്തു എന്നും കരുതിയിട്ട്, ഡ്രസ്സ് ധരിച്ചു എന്ന് കരുതിയിട്ട് ആർക്കും കോൺഫിഡൻസ് നഷ്ടമാകില്ല ഇവിടെ. അത് നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണ്. അങ്ങനെ ഒരു ക്ലാസ്സിൻ്റെ ആവശ്യമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ 2-3 പേരുടെ കാര്യങ്ങൾ, 2-3 വ്യക്തികളുടെ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.